ഇന്ന് നമുക്ക് നല്ല ക്രിസ്പിയും പെർഫെക്റ്റ് ആയിട്ടുള്ള കായ വറുത്തത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ചിപ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ നല്ല മൂത്തിട്ടുള്ള പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-11 എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇവിടെ കുറച്ച് വെള്ളത്തിൽ ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് രണ്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുത്ത ശേഷം നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ തന്നെ വെക്കാം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമ്മൾ ആ വെള്ളമെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി നല്ല വൃത്തിയുള്ളൊരു തുണി കൊണ്ട് അതൊന്ന് തുടച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളയണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു സ്ലൈസർ ഉപയോഗിച്ചിട്ടൊന്ന് സ്ലൈസ് ചെയ്യാം. ഞാനിവിടെ സ്ലൈസ് ചെയ്തെടുത്തതാണ്. അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. പക്ഷേ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക സ്ലൈസർ വെച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലൊക്കെയാണ് നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കണം. അപ്പോൾ കുറച്ചധികം തന്നെ മഞ്ഞൾപ്പൊടി ഇടണം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പും, ഏകദേശം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കുറച്ച് ഉപ്പ് കുറച്ചധികം മുന്നിട്ട് നിൽക്കണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് മിക്സ് ആക്കിയ ശേഷം നമുക്കിതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് എരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കണം. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാൻ വേണം. കാരണം ചിലതൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതിങ്ങനെ വേറിട്ട് വരും. അതേപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ നമുക്കൊരു സൗണ്ട് ഫീൽ ചെയ്യും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ആ ഒരു മഞ്ഞൾപ്പൊടിയും ഉപ്പിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നാലാണ് നമ്മുടെ ചിപ്സിന് ആ ഒരു ഉപ്പും കളറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു 3-4 ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബാക്കിയുള്ളത് അങ്ങോട്ടങ്ങോട്ടേക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഒരു ഉപ്പിൻ്റെ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ച് ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അളവ് കുറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം കറക്റ്റായിട്ടുള്ള ആ ഒരു ഉപ്പിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപ്പും ആ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ പച്ചക്കായ എടുക്കുന്ന സമയത്ത് നല്ല മൂത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലും നല്ല ടേസ്റ്റിയും പെർഫെക്റ്റ് ആയിട്ടുള്ള ചിപ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.